Kattakada ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഐശ്വര്യ ഹോട്ടലിലാണ് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തി ഹോട്ടൽ പൂട്ടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കഞ്ചൂർകോണം സ്വദേശി അനിൽ ഹോട്ടലിൽ നിന്നും ചിക്കൻ ഫ്രൈ വാങ്ങിയത്. കുടുംബവുമൊത്ത് ഭക്ഷണം കഴിച്ചതിന് പിന്നാലെ ഓരോരുത്തർക്ക് അസ്വസ്ഥത ഉണ്ടായതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ചത്ത പുഴുവിനെ കണ്ടത്. ഇതോടെ കുടുംബം kattakada ആശുപത്രിയിലും പിന്നീട് നെയ്യാറ്റിൻകര ആശുപത്രിയിലും ചികിത്സ തേടി. പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ ഹോട്ടലിൽ വൃത്തിഹീനമായ ഇടങ്ങൾ കണ്ടെത്തി. പരിശോധനയിൽ വിൽപ്പനയ്ക്ക് വച്ചിരുന്ന ഉപയോഗശൂന്യമായ ഭക്ഷണ പദാർത്ഥങ്ങളും ആരോഗ്യവകുപ്പ് പിടിച്ചെടുത്തതോടെ ഉടമയ്ക്ക് നോട്ടീസ് നൽകി. ഒരു മണിക്കൂറിനുള്ളിൽ ഹോട്ടൽ അടയ്ക്കാതെ തുറന്നു പ്രവർത്തിച്ചാൽ പോലീസുമായി എത്തി പുതിയ താഴിട്ട് പൂട്ടും എന്നും അധികൃതർ ഹോട്ടൽ ഉടമയ്ക്ക് താക്കീത് നൽകി. ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ബോധ്യപ്പെടുത്തിയ ശേഷം പ്രവർത്തനം അനുവദിക്കൂ എന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പ്രദേശത്ത് ഇത്തരത്തിൽ വൃത്തിഹീനമായ നിരവധി ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അധികൃതർ നടപടിയെടുക്കാറില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.